ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാക്ഷസ സ്ത്രീകളുടെ ഭീഷണി കേട്ട് സീത വല്ലാതെ ഭയവിവശയായി തീർന്നു. തന്നെ രക്ഷിക്കാൻ ആരെയും കാണാത്തതിനാൽ താങ്ങാൻ കഴിയാത്ത ദുഃഖത്തോടു കൂടിയവളായി ഭവിച്ചു. കണ്ണീർ നിറഞ്ഞ കണ്ണുകളോടെ സീത തന്നെത്താൻ പറഞ്ഞു, നാളെ പുലർന്നാൽ ഈ രാക്ഷസികൾ എന്നെ കൊന്നു തിന്നും. അതിനാൽ ഇപ്പോൾ തന്നെ ജീവൻ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. എങ്ങനെയാണ് ശരീരത്തെ ഉപേക്ഷിക്കേണ്ടത്? ഇങ്ങനെ ആലോചിച്ച് ദുഃഖപരവശയായ സീത കുറേ നേരം ഉറക്കെ പൊട്ടിക്കരഞ്ഞു. ആത്മഹത്യയ്ക്ക് മറ്റുപായമൊന്നും കാണാത്തതിനാൽ താൻ ഇരിക്കുന്ന തറയിൽ നിൽക്കുന്ന മരത്തിന്റെ ഒരു കൊമ്പ് പിടിച്ചു താഴ്ത്തി അതിൽ തൂങ്ങി മരിക്കുവാൻ നിശ്ചയിച്ചു. സീത സ്വയം പറഞ്ഞു, കെട്ടിത്തൂങ്ങി മരിച്ചിട്ടെങ്കിലും ഞാൻ ഈ ശരീരത്തെ ഉപേക്ഷിക്കട്ടെ. രാമനെ പിരിഞ്ഞ് രാക്ഷസിമാരുടെ മധ്യത്തിലുള്ള ഈ ജീവിതം കൊണ്ട് എന്തു പ്രയോജനം? എന്റെ ഈ നീണ്ട തലമുടി കഴുത്തിൽ ചുറ്റിക്കെട്ടി ജീവനെ ഉപേക്ഷിക്കാം. ഇങ്ങനെ മരിക്കാനൊരുങ്ങിയ സീതയെ കണ്ട ഹനുമാൻ ദേവിക്ക് മാത്രം കേൾക്കാൻ പറ്റിയ സ്വരത്തിൽ സാവധാനത്തിൽ പറയാൻ തുടങ്ങി. ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച ദശരഥ മഹാരാജാവ് അയോധ്യാധിപതിയായിരുന്നു. അദ്ദേഹത്തിന് ലോകപ്രസിദ്ധന്മാരും ദേവന്മാരെ പോലെ തേജസ്വികളുമായ 4 പുത്രന്മാരുണ്ടായി. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നാണ് അവരുടെ പേരുകൾ. അവരിൽ മൂത്തവനായ രാമൻ അച്ഛന്റെ നിർദ്ദേശപ്രകാരം അനുജനായ ലക്ഷ്മണനോടും പത്നിയായ സീതയോടും കൂടി ദണ്ഡകാരണ്യത്തിൽ വന്നു. പഞ്ചവടിയിൽ ഗൗതമി നദീതീരത്ത് ഒരു പർണശാലയിൽ അവർ താമസിച്ചു വന്നു. രാമനും ലക്ഷ്മണനും ആശ്രമത്തിലില്ലാതിരുന്ന സമയം നോക്കി ദുഷ്ടനായ രാവണൻ ജനകരാജകുമാരിയായ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. ദുഃഖപരവശനായ രാമൻ ലക്ഷ്മണനോടൊന്നിച്ച് കാട്ടിൽ സീതയെ അന്വേഷിച്ചു നടന്നു. വഴിയിൽ ചിറകറ്റ് കിടക്കുന്ന പക്ഷിരാജനായ ജഡായുവിനെ കണ്ടു. അദ്ദേഹത്തിന് മോക്ഷം നൽകിയ ശേഷം രാമൻ ഋഷിമുഖ പർവ്വതത്തിൽ വന്ന് സുഗ്രീവനുമായി സഖ്യം ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യയെ അപഹരിച്ച ബാലിയെ കൊന്ന് രാമൻ സുഗ്രീവനെ വാനരരാജാവാക്കി തീർത്തു. സുഗ്രീവൻ തന്റെ അധീനതയിലുള്ള എല്ലാ വാനരന്മാരെയും വരുത്തി സീതയെ അന്വേഷിച്ചു കണ്ടുപിടിക്കുവാനായി അവരെ 4 ദിക്കുകളിലേക്കും പറഞ്ഞയച്ചു. ആ വാനരന്മാരിൽ ഒരുവനാണ് ഞാൻ. സുഗ്രീവന്റെ മന്ത്രിയാണ്. സമ്പാതി പറഞ്ഞതനുസരിച്ച് 100 യോജന വിസ്താരമുള്ള സമുദ്രം ചാടിക്കടന്ന് ലങ്കയിൽ വന്നു സീതയെ അന്വേഷിച്ചു നടന്ന് ഈ അശോകവനിയിൽ എത്തിച്ചേർന്നു. ഈ മരത്തിന് ചുവട്ടിൽ ദുഃഖസമുദ്രത്തിൽ മുഴുകിക്കഴിയുന്നവളും രാമപത്നിയുമായ സീതയെ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതിനാൽ ഞാൻ കൃതകൃത്യനായി. ഇത്രയും പറഞ്ഞ് ഹനുമാൻ നിർത്തി.
ആകാശത്തിൽ നിന്നും പുറപ്പെട്ട പോലെയുള്ള ഈ വാക്കുകൾ കേട്ട് സീത ആശ്ചര്യപ്പെട്ടു. ഞാൻ ഈ കേട്ടതെന്താണ്? സ്വപ്നമോ എൻ്റെ മനോവിഭ്രമോ ആയിരിക്കുമോ? അതോ സത്യം തന്നെയാണോ? സ്വപ്നമാവാൻ സാധ്യതയില്ല. 10 മാസമായി എനിക്ക് ഉറക്കം തന്നെയില്ലല്ലോ. ഉറങ്ങിയാലല്ലേ സ്വപ്നം കാണുകയുള്ളൂ. എനിക്ക് കർണാമൃതം പോലെയുള്ള ഈ വാക്കുകൾ പറഞ്ഞ അദ്ദേഹം എൻ്റെ മുൻപിൽ പ്രത്യക്ഷമായി വരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ സീത പറഞ്ഞത് കേട്ട ഹനുമാൻ മരത്തിൽ നിന്നിറങ്ങി സീതയെ നമസ്കരിച്ചു. ചടകപ്പക്ഷിയെപ്പോലെ ചെറിയ ശരീരത്തോടും ചുവന്ന മുഖത്തോടും മഞ്ഞ നിറത്തോടും കൂടിയ ഒരു കുട്ടിക്കുരങ്ങൻ്റെ രൂപത്തിൽ സീതയുടെ മുൻപിൽ തൊഴുതുകൊണ്ടു നിന്നു. ഇത് രാവണൻ എന്നെ മയക്കാനായി വാനരവേഷത്തിൽ വന്നതായിരിക്കും എന്ന് വിചാരിച്ച് സീത തല താഴ്ത്തി നിന്നു. സീതാദേവിയുടെ ചിന്താഗതി മനസ്സിലാക്കിയ ഹനുമാൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, ദേവി, അവിടുന്ന് വിചാരിക്കുന്നത് പോലെയുള്ളവനല്ല ഞാൻ. മാതാവേ, അവിടുന്ന് എന്നെ പറ്റിയുള്ള തെറ്റിദ്ധാരണ ഉപേക്ഷിക്കൂ. ഞാൻ കോസലേന്ദ്രനായ രാമന്റെ ദൂതനാണ്, സുഗ്രീവന്റെ മന്ത്രിയാണ്, വായുവിൻ്റെ പുത്രനാണ് ഹനുമാൻ എന്നാണ് എൻ്റെ പേര്. ഇത്രയും കേട്ടപ്പോൾ സീത ചോദിച്ചു, വാനരന്മാരും മനുഷ്യരും തമ്മിൽ ബന്ധപ്പെട്ടതെങ്ങനെ? നീ രാമന്റെ ദൂതനാണെന്ന് പറയുന്നുവല്ലോ. ദേവിക്ക് തന്നെ പറ്റിയുള്ള തെറ്റിദ്ധാരണ നീങ്ങിയതറിഞ്ഞ് സന്തോഷിച്ച ഹനുമാൻ മറുപടി പറഞ്ഞു, ശബരി പ്രേരിപ്പിച്ചതനുസരിച്ച് രാമൻ ഋഷിമൂക പർവ്വതത്തിൽ വന്നു. സുഗ്രീവൻ രാമലക്ഷ്മണനെ കണ്ട് ഭയപ്പെട്ട് രാമന്റെ മനസ്ഥിതി അറിയുവാൻ എന്നെ പറഞ്ഞയച്ചു. ഞാനൊരു ബ്രഹ്മചാരിയുടെ വേഷം സ്വീകരിച്ച് രാമന്റെ അടുത്തെത്തി. അദ്ദേഹത്തിന്റെ മനസ്സ് മനസ്സിലാക്കി ഞാൻ രാമനെയും ലക്ഷ്മണനെയും തോളിലെടുത്ത് പർവ്വതത്തിൽ സുഗ്രീവന്റെ മുൻപിലെത്തിച്ചു. സുഗ്രീവനും രാമനും പരസ്പരം സഖ്യം ചെയ്തു. സുഗ്രീവന്റെ ഭാര്യയെ ജ്യേഷ്ഠനായ ബാലി അപഹരിച്ചിരുന്നു. രാമൻ ഒരു ബാണം കൊണ്ട് ബാലിയെ കൊന്ന് സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കി വാഴിച്ചു. ഭവതിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനായി സുഗ്രീവൻ ശക്തരായ വാനരന്മാരെ എല്ലാ ദിക്കിലേക്കും പറഞ്ഞയച്ചു. യാത്ര പുറപ്പെട്ട എന്നോട് രാമൻ പറഞ്ഞു, വായുപുത്രനായ ഹനുമാനെ, നിന്നിലൂടെയാണ് കാര്യം സാധിക്കാൻ പോകുന്നത്. ഇതാ എൻ്റെ പേരെഴുതിയ മോതിരം. ഇതിനെ ഒരടയാളമായി സീതയ്ക്ക് കൊടുക്കൂ. ഇങ്ങനെ പറഞ്ഞ് വിരലിൽ നിന്ന് മോതിരം ഊരി എനിക്ക് തന്നു. ഞാൻ വളരെ കരുതലോടെ സൂക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഈ മോതിരം നോക്കൂ. ഇപ്രകാരം പറഞ്ഞ് മോതിരം സീതയ്ക്ക് കൊടുത്ത് നമസ്കരിച്ച് ഹനുമാൻ അല്പമകലെ മാറി തൊഴുതുകൊണ്ടു നിന്നു. രാമന്റെ പേരെഴുതിയ മോതിരം കണ്ട് സന്തോഷപരവശയായ സീത അതിനെ ശിരസിൽ വെച്ച് ആദരിച്ചു. ആനന്ദക്കണ്ണീർ ധാരധാരയായി ഒഴുക്കിക്കൊണ്ട് പറഞ്ഞു, അല്ലയോ വാനര, അങ്ങെൻ്റെ ജീവനെ രക്ഷിച്ചവനാണ്, ബുദ്ധിമാനാണ്, രാമനിൽ ഉറച്ച ഭക്തിയുള്ളവനാണ്, രാമന് പ്രിയം ചെയ്യുന്നവനാണ്. അദ്ദേഹത്തിന് അങ്ങയിൽ ഉറച്ച വിശ്വാസമുണ്ട്.
അങ്ങനെയല്ലാത്ത ഒരുവനെ രാമൻ എൻ്റെ സമീപത്തേക്ക് അയക്കുമായിരുന്നില്ല. ഹനുമാനെ, എൻ്റെ ദുഃഖമെല്ലാം അങ്ങ് നല്ലപോലെ കണ്ടുവല്ലോ. എന്നിൽ രാമന് ദയ തോന്നത്തക്ക വിധത്തിൽ എൻ്റെ ദയനീയ സ്ഥിതി അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിക്കൂ. എനിക്കിനി 2 മാസക്കാലമേ ആയുസുള്ളൂ. അതിനുള്ളിൽ രാമൻ വന്ന് എന്നെ വീണ്ടും കൊണ്ടുപോയില്ല എങ്കിൽ ദുഷ്ടനായ രാവണൻ എന്നെ കൊന്നു തിന്നും. അതിനാൽ വേഗത്തിൽ സുഗ്രീവനോടും വാനര സൈന്യത്തോടും കൂടി വന്ന് രാവണനെ പുത്രന്മാരോടും ബന്ധുക്കളോടും ഒന്നിച്ച് വധിച്ച് എന്നെ മോചിപ്പിക്കാൻ പറയൂ. അങ്ങനെയാണെങ്കിൽ അത് രാമന്റെ പരാക്രമത്തിന് തക്ക പ്രവൃത്തിയായി തീരും. എങ്ങനെയായാൽ രാമൻ രാവണനെ കൊന്നെന്നെ മോചിപ്പിക്കുമോ ആ വിധത്തിൽ അങ്ങ് പ്രവർത്തിക്കൂ. വാക്കുകൊണ്ട് ധർമ്മമാചരിക്കൂ. ഹനുമാൻ പറഞ്ഞു, ദേവി, എനിക്ക് ഭവതിയെ കാണാൻ കഴിഞ്ഞുവല്ലോ. രാമൻ ലക്ഷ്മണനോടും സുഗ്രീവനോടും വാനര സൈന്യത്തോടും കൂടി വേഗം ഇവിടെ വരും. രാവണനെ യുദ്ധത്തിൽ കൊന്ന് ഭവതിയെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. തീരെ സംശയം വേണ്ട. സീത ചോദിച്ചു, രാമൻ വാനര സൈന്യത്തോടൊന്നിച്ച് എങ്ങനെയാണ് സമുദ്രം കടന്ന് ഇവിടെ എത്തുക? ഹനുമാൻ പറഞ്ഞു, എൻ്റെ ചുമലിൽ കയറ്റിക്കൊണ്ട് രാമലക്ഷ്മണന്മാർ ലങ്കയിലെത്തും. സുഗ്രീവൻ മുതലായ വാനരന്മാർ സമുദ്രം ചാടിക്കടന്ന് ഇവിടെ വന്നു ചേരും. ദേവിക്ക് വേണ്ടി അവർ രാക്ഷസന്മാരെയെല്ലാം ഭസ്മമാക്കി തീർക്കും. സംശയിക്കേണ്ട. ദേവി ഇനി എനിക്ക് അനുവാദം തരണം. ഞാൻ വേഗത്തിൽ മടങ്ങിച്ചെന്ന് രാമനെയും ലക്ഷ്മണനെയും ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. രാമൻ എന്നെ വിശ്വസിക്കത്തക്ക വിധത്തിൽ ദേവി എനിക്ക് എന്തെങ്കിലും ഒരടയാളം തന്നയക്കാൻ കനിയണം. സീതാദേവി അല്പനേരം ആലോചിച്ച ശേഷം തൻ്റെ തലമുടിയിൽ അണിഞ്ഞിരുന്ന ചൂടാരത്നം അഴിച്ചെടുത്ത് ഹനുമാന് കൊടുത്തു. ഹനുമാനെ, ഇത് കണ്ടാൽ രാമൻ അങ്ങയെ വിശ്വസിക്കും. രാമന് വിശ്വാസം വരാൻ ഞാൻ മറ്റൊരു സംഭവം പറയാം. ഞങ്ങൾ ചിത്രകൂടത്തിൽ താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം ലക്ഷ്മണൻ ഫലമൂലങ്ങൾ ശേഖരിക്കാൻ പോയിരുന്നു. രാമൻ എൻ്റെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങിയിരുന്നു. ആ സമയത്ത് ഇന്ദ്രന്റെ മകനായ ജയന്തൻ ഒരു കാക്കയുടെ രൂപത്തിൽ വന്ന് എൻ്റെ കാലിലെ പെരുവിരലിലെ നഖത്തെ കൊത്താൻ തുടങ്ങി. വേദന സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ രാമനെ ഉണർത്തി. എൻ്റെ കാൽവിരൽ മുറിഞ്ഞ് ചോരയൊഴുകുന്നത് കണ്ട് കോപിച്ച രാമൻ എന്നോട് ചോദിച്ചു, സീതേ, എനിക്ക് അപ്രിയമായ ഈ ക്രൂരപ്രവൃത്തി ഏത് ദുർബുദ്ധിയാണ് ചെയ്തത്? ഇങ്ങനെ ചോദിച്ചു നാല് ഭാഗത്തേക്കും നോക്കിയ രാമൻ കൊക്കിൽ ചോര പുരണ്ടവനും വീണ്ടും എന്നെ കൊത്താൻ വരുന്നവനുമായ കാക്കയെ കണ്ടു. രാമൻ ഒരു പുല്ല് പറിച്ചെടുത്തതിൽ ദിവ്യാസ്ത്രമന്ത്രം ജപിച്ച് കാക്കയുടെ നേരെ പ്രയോഗിച്ചു. ആ പുല്ല് ദിവ്യാസ്ത്രമായി ജ്വലിച്ചുകൊണ്ട് കാക്കയ്ക്ക് നേരെ പാഞ്ഞെത്തി. ജയന്തനായ ആ കാക്ക ജീവൻ രക്ഷിക്കാനായി എല്ലാ ലോകങ്ങളിലും പറന്നെത്തി. ഇന്ദ്രൻ, ബ്രഹ്മാവ് എന്നിവർ പോലും അവനെ രക്ഷിക്കാൻ ശക്തരായില്ല.
ജയന്തൻ ഒടുവിൽ രാമന്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. തന്നെ ആശ്രയിച്ച കാക്കയോട് രാമൻ പറഞ്ഞു, എന്റെ ഈ ബാണം പാഴാവാത്തതാണ്. അതിനാൽ അതിന് നിന്റെ ഒരു കണ്ണ് ലക്ഷ്യമായി തീരട്ടെ. അതനുസരിച്ച് ഒരു കണ്ണ് നഷ്ടപ്പെട്ട കാക്കയെ ജയന്തൻ ശ്രീരാമനോട് യാത്ര പറഞ്ഞ് പറന്നുയർന്നു പോയി. അന്ന് എനിക്ക് വേണ്ടി ദിവ്യാസ്ത്രം പ്രയോഗിച്ച രാമൻ ഇപ്പോഴെന്താണ് എന്നെ ഉപേക്ഷിക്കുന്നത്? ഹനുമാൻ മറുപടി പറഞ്ഞു, ദേവി ഭഗവതി ഇവിടെയുണ്ടെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ രാമൻ ഇതിനു മുമ്പ് തന്നെ രാക്ഷസരോടുകൂടി ലങ്കയെ ഭസ്മമാക്കുമായിരുന്നു. സീത പിന്നെ ഹനുമാനോട് ചോദിച്ചു, കുഞ്ഞെ, വാനരന്മാരായ നിങ്ങൾ എങ്ങനെയാണ് ഭയങ്കരമായ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യുക? വാനരന്മാരെയെല്ലാം നിന്നെപ്പോലെ ചെറിയ ശരീരത്തോട് കൂടിയവരല്ലേ? ദേവി പറഞ്ഞതു കേട്ട ഹനുമാൻ തന്റെ വാസ്തവ സ്വരൂപം സ്വീകരിച്ചു നിന്നു. മഹാമേരു, മഹേന്ദ്രം എന്നീ പർവ്വതങ്ങളെപ്പോലെയുള്ള വലിയ ശരീരം രാക്ഷസന്മാർക്ക് പോലും ഭയത്തെ വളർത്തുന്നതായിരുന്നു. ഹനുമാനെ സ്വന്തം രൂപത്തിൽ കണ്ട് സന്തോഷിച്ച സീത ആ വാനരശ്രേഷ്ഠനോട് പറഞ്ഞു, പരമശക്തനായ ഹനുമാനെ, നീ രാക്ഷസന്മാരെ സംഹരിക്കാൻ ശക്തനാണ്. നിന്നെ രാക്ഷസ സ്ത്രീകൾ കാണും മുമ്പ് വേഗം രാമന്റെ സമീപത്തേക്ക് പോകൂ. വിശക്കുന്ന ഹനുമാൻ പറഞ്ഞു, ദേവിയെ കണ്ടതിന് ശേഷമേ ഭക്ഷണം കഴിക്കൂ എന്നെനിക്ക് വ്രതമുണ്ടായിരുന്നു. ഇനി പാരണ കഴിക്കാൻ അനുവാദം തരണം. സീത സമ്മതിച്ചു. ഹനുമാൻ അശോകവനികയിൽ നിന്നും ധാരാളം പഴങ്ങൾ പറിച്ചു തിന്ന് വിശപ്പടക്കി സീതയെ നമസ്കരിച്ച് യാത്രയായി. കുറച്ചു ദൂരം പോയപ്പോൾ ഹനുമാൻ ആലോചിച്ചു, സ്വാമി ദൂതനെ ഒരു കാര്യത്തിനായി പറഞ്ഞയച്ചാൽ അത് സാധിക്കുകയും അതിന് വിരോധം വരാത്ത വിധത്തിൽ മറ്റു ചിലതും കൂടി സാധിപ്പിച്ചു പോവുകയും ചെയ്യാത്തവൻ അധമനാണ്. അതിനാൽ ഞാൻ ചില കാര്യങ്ങൾ കൂടി സാധിച്ച് രാവണനെ കണ്ട് സംസാരിച്ച ശേഷം ശ്രീരാമന്റെ സമീപത്തേക്ക് മടങ്ങിപ്പോവുന്നുണ്ട്. ഇങ്ങനെ നിശ്ചയിച്ച് മഹാശക്തനായ ഹനുമാൻ വൃക്ഷങ്ങൾ പറിച്ച് വലിച്ചെറിഞ്ഞും ഒടിച്ചു തകർത്തും അശോകവനികയിലെ മരങ്ങളെല്ലാം നിശേഷം നശിപ്പിച്ചു. സീത ഇരുന്നിരുന്ന തറയിൽ നിൽക്കുന്ന ഇരുവുൾ മരമൊഴികെ മറ്റെല്ലാ മരങ്ങളും തകർത്തു. വൃക്ഷങ്ങൾ പറിച്ചെറിയുന്ന ഹനുമാനെ കണ്ട് ഈ വാനരൻ ആരാണ് എന്ന് രാക്ഷസ സ്ത്രീകൾ സീതയോട് ചോദിച്ചു. രാക്ഷസികളായ നിങ്ങൾക്കല്ലേ രാക്ഷസന്മാരുടെ മായയെ അറിയുവാൻ കഴിയൂ. ദുഃഖം കൊണ്ട് പരവശയായ ഞാൻ ഇവൻ ആരാണെന്ന് എങ്ങനെ അറിയാനാണ് എന്ന് സീത മറുപടി പറഞ്ഞു. ഭയപരവശകളായ രാക്ഷസികൾ ഓടിച്ചെന്ന് രാവണനോട് വിവരം പറഞ്ഞു. പ്രഭു, മഹാശക്തനായ വാനരസ്വരൂപിയുമായ ഒരുവൻ സീതയെ വന്ന് കണ്ട് സംസാരിച്ച് അശോകവനികയിലെ എല്ലാ വൃക്ഷങ്ങളെയും തകർത്തിരിക്കുന്നു. ക്ഷേത്രമാളികയും അവൻ തല്ലിത്തകർത്തു. മാളികയെ സംരക്ഷിക്കുന്ന രാക്ഷസന്മാരെയെല്ലാം അവൻ കൊന്നു.
അവനിപ്പോൾ അശോകവനികയിൽ തന്നെയുണ്ട്. ഉദ്യാനം തകർത്ത അനിഷ്ട സംഭവം കേട്ട രാവണൻ എഴുന്നേറ്റ ഉടനെ കിങ്കരന്മാർ എന്ന പേരിൽ പ്രസിദ്ധരായ ലക്ഷം രാക്ഷസന്മാരെ ഹനുമാനെ കൊല്ലാനായി പറഞ്ഞയച്ചു. ക്ഷേത്രമാളിക തല്ലിത്തകർത്ത ഹനുമാൻ അതിലെ ഒരു ഇരുമ്പ് തൂണ് പറിച്ചെടുത്തു. ഹനുമാനെ കണ്ട രാക്ഷസന്മാർ അദ്ദേഹത്തിന്റെ നേരെ പലവിധ ആയുധങ്ങളും പ്രയോഗിച്ചു. ഹനുമാൻ അവരെയെല്ലാം ഇരുമ്പ് തൂണുകൊണ്ടടിച്ചു കൊന്നു. കിങ്കരന്മാർ കൊല്ലപ്പെട്ട വിവരം കേട്ട കോപം കൊണ്ട് മതിമറന്ന രാവണൻ ഹനുമാന്റെ നേരെ പഞ്ചസേനാ നായകന്മാരെ പറഞ്ഞയച്ചു. ഹനുമാൻ നിഷ്പ്രയാസം അവരെയും കൊന്നു. രാവണൻ പിന്നെ അതിശക്തന്മാരായ 7 മന്ത്രിപുത്രന്മാരെ പറഞ്ഞയച്ചു. അവരെയും ഹനുമാൻ ഇരുമ്പ് തൂണുകൊണ്ടടിച്ചു കൊന്നു. രാക്ഷസന്മാരുടെ വരവും പ്രതീക്ഷിച്ച് ഹനുമാൻ ആദ്യമിരുന്നിരുന്ന മാളിക മുകളിൽ ചെന്നിരുന്നു. മന്ത്രിപുത്രന്മാർ മരിച്ച വിവരമറിഞ്ഞ രാവണൻ ഇളയ മകനായ അക്ഷകുമാരനെ ഹനുമാനെ കൊല്ലുവാൻ കൽപ്പിച്ച് പറഞ്ഞയച്ചു. അക്ഷകുമാരൻ ശക്തനും പ്രതാപശാലിയുമായിരുന്നു. അവൻ ഹനുമാന്റെ നേരെ ശരവർഷം ചെയ്തു. ഹനുമാൻ ആകാശത്തേക്ക് ഉയർന്ന് ഇരുമ്പ് തൂണുകൊണ്ട് അക്ഷകുമാരന്റെ തലയിലടിച്ചു. അതോടെ അക്ഷകുമാരനും മരിച്ചു. അവന്റെ കൂടെ വന്ന രാക്ഷസന്മാരെയും ഹനുമാൻ നിശേഷം സംഹരിച്ചു. അക്ഷകുമാരൻ മരിച്ച വിവരമറിഞ്ഞ് രാവണൻ വല്ലാതെ ദുഃഖിച്ചു. മൂത്തപുത്രനായ ഇന്ദ്രജിത്തിനോട് പറഞ്ഞു, നിന്റെ അനുജനെ കൊന്ന ശത്രുവിനെ നേരിടാനായി ഞാൻ തന്നെ പോകാം. ഒന്നുകിൽ ഞാൻ അവനെ കൊല്ലും, ഇല്ലെങ്കിൽ ബന്ധിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇന്ദ്രജിത്ത് അച്ഛനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, അങ്ങ് ദുഃഖിക്കരുത്. ഞാൻ ജീവിച്ചിരിക്കെ അങ്ങ് എന്താണ് ഇങ്ങനെ സങ്കടപ്പെട്ട് സംസാരിക്കുന്നത്? ഈ വാനരനെ ഞാൻ ഉടനെ ബ്രഹ്മാസ്ത്രം കൊണ്ട് ബന്ധിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് പരാക്രമശാലിയായ ഇന്ദ്രജിത്ത് തേരിലേറി വലിയൊരു സൈന്യത്തോടെ അശോകവനികയിലേക്ക് ചെന്നു. രാക്ഷസ സൈന്യങ്ങളുടെ പോരിന് വിളികേട്ട ഹനുമാൻ ഇരുമ്പ് തൂണുമായി ആകാശത്തിലേക്ക് ഉയർന്നു. ആകാശത്തിൽ ഗരുഡനെപ്പോലെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഹനുമാനെ ഇന്ദ്രജിത്ത് ശരങ്ങളെ കൊണ്ട് പിളർന്നു. 8 ബാണങ്ങളെ കൊണ്ട് ഹനുമാന്റെ ശിരസും 6 ബാണങ്ങളെ കൊണ്ട് ഹൃദയവും 4 ബാണങ്ങളെ കൊണ്ട് 2 കാലുകളും ഒരു ശരം കൊണ്ട് വാലും പിളർന്ന് ഉച്ചത്തിൽ സിംഹനാദം മുഴക്കി. ഇന്ദ്രജിത്തിന്റെ ശരങ്ങൾ ഏറ്റിട്ടും ഹനുമാന് പീഡയൊന്നും ഉണ്ടായില്ല. തന്റെ കയ്യിലെ തൂണുകൊണ്ടടിച്ച് ഇന്ദ്രജിത്തിന്റെ തേര് തകർത്തു. കുതിരകളെയും സൂതനെയും കൊന്നു. ശക്തനായ മേഘനാഥൻ ഉടനെ മറ്റൊരു തേരിലേറി ബ്രഹ്മാസ്ത്രം കൊണ്ട് ഹനുമാനെ ബന്ധിച്ച് രാവണന്റെ സമീപത്തേക്ക് കൊണ്ടുപോയി. ശ്രീരാമന്റെ നാമം നിരന്തരം ജപിക്കുന്നവൻ വേഗത്തിൽ അജ്ഞാനബന്ധം നശിച്ച് മുക്തനായിത്തീരുന്നു. അപ്രകാരമുള്ള മഹിമയോടുകൂടിയ രാമന്റെ പാദാരവിന്ദങ്ങളെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഹനുമാൻ സദാ ജീവമുക്തനാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തെ ശരീരത്തിലേൽക്കുന്ന നിസ്സാരമായ അസ്ത്രബന്ധനം എങ്ങനെ ബാധിക്കാനാണ്? രാക്ഷസന്മാർ ഹനുമാന്റെ 2 കൈകളും ചേർത്ത് കെട്ടി കഴുത്തുമുതൽ അരവരെ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടി അശോകവനികയിൽ നിന്നും രാവണന്റെ സമീപത്തേക്ക് നടത്തിക്കൊണ്ടുപോയി.
ബന്ധനത്തിൽപ്പെട്ടവനും ഭയലേശം പോലുമില്ലാതെ ലങ്കാപട്ടണത്തെ നോക്കിക്കാണുന്നവനുമായ ഹനുമാനെ കാണാൻ വന്ന രാക്ഷസന്മാർ അദ്ദേഹത്തെ കൈ ചുരുട്ടിയിടിച്ചു. ഹനുമാനെ ബ്രഹ്മാസ്ത്രം ബാധിക്കില്ല എന്ന് ബ്രഹ്മാവ് വരം കൊടുത്തിരുന്നു. അതിനാൽ ബ്രഹ്മാസ്ത്രം ബന്ധനം ക്ഷണം നേരം കൊണ്ട് ഹനുമാനെ വിട്ടുപോയി. ആ വിവരമറിഞ്ഞെങ്കിലും രാവണനെ കാണാൻ സന്ദർഭം കിട്ടുമല്ലോ എന്ന് കരുതി കയറുകൊണ്ടുള്ള ബന്ധനത്തിൽ കുടുങ്ങിയവനെ പോലെ ഹനുമാൻ രാക്ഷസന്മാരോടൊന്നിച്ചു പോയി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.